I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I Let's go.
Friends, ഞങ്ങളെ വന്ന വഴി തന്നെ തിരിച്ചു പോകാൻ വേണ്ടി അമ്പനാട് ഹിൽസിൽ നിന്ന് ഗേറ്റ് കടന്ന് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങി താഴെ കുറച്ച് നാൾ ചെന്നപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പേര് തിരി ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞ അവർ പോയിട്ടുള്ള വഴി അവർ പോയിട്ട് ഫോട്ടോസൊക്കെ കാണിച്ചു കേട്ടോ. ആ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ തന്നെ സത്യത്തിൽ നമ്മുടെ കിളി പോയി. ഇത് നമ്മൾ നേരെ പോകുന്ന കഴുതുരുട്ടിക്കല്ല, ആ വഴി പോയാൽ കഴുതുരുട്ടി ചെന്നിറങ്ങാം. ഇത് നമ്മൾ നേരെ ആനച്ചാടിക്കാണ് പോകും. ആനച്ചാടി ചെന്നിട്ട് നമ്മൾ മെയിൻ റോഡിൽ ചെല്ലും. ആനച്ചാടി മെയിൻ റോഡിൽ ചെന്നിട്ട് അവിടെ നമ്മൾ തിരിച്ച് പോകും. അപ്പോൾ ആനച്ചാടി റൂട്ട് അതിമനോഹരമായ യാത്രയാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എന്തായാലും ആനച്ചാടി വഴിയുള്ള യാത്ര നോക്കാം.
അവന്മാർക്ക് നൂറ് രൂപ ലാഭിക്കണം. അതിന് വേണ്ടിയിട്ട് അവന്മാര്
അല്ല, വേറെ കാര്യമുണ്ട്, അങ്ങനെ കയറി വരാൻ പറ്റത്തില്ലല്ലോ. വെറുതെ നമ്മളെ തന്ത്രപൂർവ്വം തകർക്കും. നമ്മൾ ആനച്ചാടിലോട്ടാണ് പോണേ. ആനച്ചാടിയിൽ നിന്ന് കഴുതുരുട്ടിയല്ല, ആനച്ചാടി ചാടിയിട്ട് പോകാനാണ്. വെറൈറ്റി മനോഹരമായ വഴിയാണ്. ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം ആനച്ചാടിയിലോട്ട്.
ക്യാമറ കിട്ടത്തില്ല. വേണ്ട പോകഞ്ഞ.
അതൊക്കെ കിട്ടിക്കോളും, ധൈര്യമായിട്ട് എടുത്തു. ക്യാമറ ഇവിടെ വന്നിട്ടൊന്നും വികസിക്കില്ല.
ഉം.
വാട്ടർ ടാങ്ക് എന്റെ പൊന്നെ, താഴെ നോക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഇത് ഇച്ചിരി റിസ്ക്കാണെങ്കിൽ നമ്മൾ വിട്ടു കളഞ്ഞാൽ മോശമായി തോന്നും അല്ലേ?
ആനയുണ്ട് കേട്ടോ.
നമ്മളിപ്പോ ആ വഴിയെല്ലാം സെയിമാണ്. ആ വഴി ഈ വഴി അല്ലാതെ സെയിം.
ഉം.
ആ വഴി ആകുമ്പോൾ ഇടയ്ക്ക് ആൾക്കാരുണ്ടെന്നേ ഉള്ളൂ. ഈ വഴി അതും ഇല്ല. വിശാലമായ കാഴ്ചകളിലേക്ക് ചെല്ലുക നമ്മൾ കേട്ടോ.
ഉം. ഇതാകെ കാഴ്ചകൾ. ഉം. അതുവഴി ഇങ്ങോട്ട് വന്നേ.
ആ കാഴ്ച അമേസിങ് അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ് കാഴ്ച ഇല്ലേ? അതിന്റെ അടുത്ത് അമേസിംഗ് കാഴ്ച, അമേസിംഗ് അമേസിംഗ് എന്ന് പറഞ്ഞ പോലെ അമേസിംഗ് കാഴ്ച.
ഏയ് എന്താ കാണിക്കാ നിങ്ങൾ?
മനുഷ്യൻ കിട്ടുവാ
നിങ്ങൾക്ക് പിന്നെ വട്ടായോന്ന് എനിക്കില്ലല്ലോ വട്ടെ.
തൂറി അടിയൊന്ന് തൂറി മെഴുകിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ ഈ വണ്ടി അവിടെ കിടന്നു ഗേറ്റ് തുറക്കാൻ വേണ്ടി. കൊക്ക നമ്മളെ മാടി വിളിക്കുന്നു,
ഉം
കൊക്ക നമ്മളെ മാടി വിളിക്കുന്നു. നമ്മുടെ മരവാഴ
ഉം
ഈ ഒരു തടി നിൽക്കുന്നുണ്ട്.
ഉം
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇതിലെ വന്നു കഴിഞ്ഞാൽ വ്യൂ പോയിന്റിന് അങ്ങേ അറ്റോ കേട്ടോ.
ഉം ആണ്.
എത്ര കാഴ്ച, എത്ര വ്യൂ പോയിന്റ്. ഇത് കിട്ടും, ഒന്നും വിടാതെ എടുത്തോ കേട്ടോ, ഒന്നും വിടാതെ എടുത്തു.
ഉം ഒന്നും വിടുന്നില്ല.
അഥവാ കിട്ടിയില്ലെങ്കിൽ അടുത്ത ദിവസം വീണ്ടും വാ, നൂറ് രൂപ പോലും വേണ്ട.
അടുത്ത താഴെക്കൂടെ റോഡ് പോകുന്നുണ്ട്.
കൊള്ളാം കേട്ടോ.
വഴിയത്
ഉം.
മേളത്തെ
ഇത് കെട്ടി വെച്ചേക്കുന്നു ആരാണ്ട് തൂക്കിലേറ്റാൻ വേണ്ടി.
താഴത്ത് പോയാൽ ഒരു മൂവായിരം അടി താഴ്ചയിലേക്കാണ് പോകും അല്ലേ? മൂവായിരം അല്ലല്ലോ അല്ലേ?
മൂവായിരം അടിയൊന്നും പറ്റത്തില്ല.
പഴന്മാരുടെ ആരാധന. കയറാൻ പറ്റുമോ? ശരി. ആ, എൻ്റെ കയ്യിലുള്ള അടുപ്പ് അതാ ഞാൻ നോക്കിയത്. ആ, പിന്നെ അല്ലാതെ രാജേഷേ റിസ്ക് അല്ലല്ലോ. സംഭവം പൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആ വഴിയെ ആനച്ചാടി, അമ്പനാട് ഹിൽസിൽ നിന്ന് ആനച്ചാടി റൂട്ടിലേക്ക് വരുമ്പോൾ ഇനി ആനച്ചാടിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? ഇത് ആനച്ചാടിയല്ലേ? ഇനിയിപ്പോൾ നമുക്ക് മെയിൻ റോഡിൽ ചെല്ലണം.
ഓക്കെ, ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട്, ഇവിടെ നേരെ അങ്ങോട്ട് പോകണം. മെയിൻ
ആ, നമ്മുടെ മെയിൻ റോഡിൽ ചെല്ലും.
അവിടെ പോയിട്ട്
അപ്പോൾ എന്താണെന്ന് ചോദിച്ചാലേ, നമ്മൾ ഇത് ആനച്ചാടിയാണ്, ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെയാണ് ഈ ആനച്ചാടി എന്ന് പറയുന്നത്. ആനച്ചാടി വഴിയാണ് നമ്മൾ പോകുന്നത്. കഴുതുരുട്ടി മറ്റേ വഴി എന്നാൽ കഴുതുരുട്ടി ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതുവഴി പോയാൽ നമുക്ക് കാഴ്ചകൾക്ക് വേറെ വ്യത്യസ്തമായ ചില കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകളൊക്കെ നമ്മൾ അങ്ങനെ അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാഴ്ച അത്ര മനോഹരം. നോക്കി, കൊടും വനമാണിത് കേട്ടോ. ഇവിടെ എല്ലാം ആനയുടെ പ്രസൻസ് ഉള്ള വനങ്ങളാണ്. വരണ്ട് കിടക്കുകയാണ് എല്ലാം. നല്ല തണുത്ത കാറ്റ്. രാഷ കയറുക, തണുത്ത കാറ്റ്.
കറണ്ട് ഇല്ല.
ഇതൊക്കെ ഇവിടൊക്കെ വാടകയ്ക്കൊക്കെ റെന്റിനൊക്കെ കൊടുത്താലേ അല്ലേ? ആ പാറയുടെ അവിടെ ഒരു ഇത് വെക്കണം, ഗ്രില്ല് വെക്കണം, കൈവരി. എന്നാൽ അവിടെ ചെന്ന് ആൾക്കാർക്ക് കാണുകയും ചെയ്യാം. പക്ഷെ സായാഹ്നം ഇവിടെ അടിപൊളിയായിരിക്കും കേട്ടോ. അതാണ് അവർ പറഞ്ഞത് ഈ സമയത്ത് പൊക്കോളാൻ. ഫോറസ്റ്റ് ഗസ്റ്റ് ഹൗസ്, പുറത്തൊരു വാട്ടർ ടാങ്ക് ഉണ്ട്, ആയിരം ലിറ്ററിൻ്റെ അല്ലേ,
ആയിരല്ല അഞ്ഞൂറ്.
അഞ്ഞൂറ് ലിറ്ററിൻ്റെ. അതിവിടെ താമസിക്കുന്നവർക്ക് ഒരു ദിവസം ഉപയോഗിക്കാനുള്ള വെള്ളം. പിന്നെ കറണ്ട് ഇന്ന് സോളാർ. പക്ഷേ ഇതൊക്കെ സത്യത്തിൽ എന്താണ് ഇതിനകത്ത്, അയ്യോ സൈറ്റിൽ ബുക്കിംഗ് വെച്ചിട്ട് അന്ന് താമസിക്കട്ടെ.
ഉം.
പത്തോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ താമസിക്കാൻ കൊടുക്കാമല്ലോ. മൂവായിരം രൂപയ്ക്കായാലും നഷ്ടമൊന്നുമില്ല, വനത്തിനകത്തല്ലേ അല്ലേ?
അത് ശരിയാ.
ആ ഇതുണ്ട് ഈ റോഡ്, ഇത് മറ്റേ റോഡാന്ന് വെച്ചില്ല, അതുകൊണ്ട് ഈ റോഡ് വന്നിറങ്ങുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇതന്നെ ഞാൻ പറഞ്ഞത് തന്നെ, ഈയിടെ ഈയിടെ വെട്ടിന്ന് പറഞ്ഞ റോഡ് അവിടെ വന്നിട്ട് താഴട്ടെ. അയ്യോ, നമുക്ക് അതുവഴി വന്നാൽ ഇവിടെ ഇറങ്ങായിരുന്നു കേട്ടോ, നമുക്കത് അറിയത്തില്ല.
ആ മേശരി ഇപ്പം വിളിച്ച ആളുടെ കാര്യം പറയട്ടെ.
ആരാ?
ഇന്നലത്തെ മറ്റേ മെഷീൻകാരൻ, ഇന്നലത്തെ മെഷീൻകാരൻ ഒരു ഇരുന്നൂറ് രൂപ ഇട്ട് കൊടുക്കാൻ അവൻ ഏതോ കടയിൽ ചെന്ന് അവന്റെ ഇത് വർക്ക് ചെയ്യുന്നില്ല, കയ്യിലാണ് ഒരു രൂപ പോലും ഇല്ല.
ആ
ഒരു ഇരുന്നൂറ് ഒരു നൂറ്റി തൊണ്ണൂറ് രൂപ ഇട്ട് കൊടുക്കാവോ? വൈകിട്ടത്തേക്ക് തിരിച്ചിട്ട് തരാം. ഞാൻ പറഞ്ഞു ഇപ്പൊ എന്തായാലും റേഞ്ച് ഇല്ല.
തൽക്കാലം തൽക്കാലം നിൽക്കും.
ഉം ഉം നിക്കാം.
എനിക്ക് എന്നാ നിമിഷം വരെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ ഇവനെ ഇവന്റെ വാട്സാപ്പിൽ ഇവന്റെ ഫോട്ടോ,
എങ്ങനെ?
വാട്സാപ്പിലേ ഇവന്റെ ഫോട്ടോ ആകെ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാം.
ഉം ഉം പക്ഷേ വേറൊരു കേസുണ്ട്.
ആ
ഞാൻ ഏറ്റവും കൂടുതൽ ഇവനെ വിശ്വസിച്ചതിന്റെ വേറൊരു കാര്യമുണ്ട്.
ആ
ഇവൻ ഇപ്പൊ യൂസ് ചെയ്യുന്ന നമ്പർ ഉണ്ടല്ലോ, മിനിമം പത്ത് വർഷമായ നമ്പരാ.
ആ ആയിരിക്കാം. ഫോൺ അടിച്ചു മാറ്റി കാണുന്നുണ്ട്.
അതൊന്നും അങ്ങനെ ഫോൺ ഒരു ഫോൺ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ അത് കട്ടാവും വെച്ചിരി.
സാധാ ഫോണൊന്നും ആരും സാധാ ഫോണൊന്നും.
ഏ സാധാ ഫോണായാലും ഏത് ഫോണായാലും ഇപ്പോഴത്തെ കാലത്ത് ആരുടെ ഫോൺ കളഞ്ഞു പോയാലും അന്നേരം തന്നെ അവരത് കമ്പനി വിളിച്ചത് ബ്ലോക്ക് ചെയ്യും.
ആ പ്രൊഡക്ഷൻ
അത് ഒരു കാരണവശാലും ഇങ്ങനെ പറ്റത്തില്ല. ഈ പഴയ നമ്പർ അവന് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഞാൻ എത്ര വർഷം മുന്നുള്ള നമ്പർ ഇപ്പോഴും ഉപയോഗിക്കുന്നു.
അത്രയേ ഉള്ളൂ.
ഇവിടെ ഇങ്ങനെ തിക്കായിട്ടൊന്നും തേയില ഒന്നും നിൽക്കുന്നില്ല.
ഇതായിട്ട് പൈസ ഉണ്ടായിരുന്നു.
എവിടെ ഒന്നും ഇല്ലായിരുന്നു, എല്ലാം ഇതുപോലെ തന്നെയായിരുന്നു. എന്തെങ്കിലും ഒരു വഴി വേണം, that's all. എന്തായാലും
ഇനിയിപ്പം ആ അതങ്ങനെ ദിവസം ഇല്ലല്ലോ.
അല്ല, അതുകൊണ്ട് തന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് പ്രയോജനം ഉണ്ടായി.
അവന്മാർക്ക് ഇതിലേ ഇറങ്ങി വരാൻ പറ്റത്തുള്ളൂ, അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല.
ഉം
അപ്പൊ കാണിക്കണം തിരിച്ചിറങ്ങും.
ഉം.
ആഹാ, അത് പോയില്ല.
ഉം.
നമുക്ക് പോകാനുണ്ടായി, നമുക്കല്ല. ഇതെന്തോ ഇത്
അത് തൂക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് ഇത് കങ്കാണിമാരെ ശരിക്കും ശരിക്കും പണി ചെയ്യാത്തേ ആൾക്കാരെ കൊണ്ടുവന്ന് അതെല്ലാം കൈ അങ്ങോട്ട് കെട്ടി തൂക്കി അവിടെ
ആ ആ തിക്കായിട്ട് നിൽക്കുന്നു കേട്ടോ.
ഇവിടെ നിൽക്കായിട്ട്.
എല്ലാം താഴെ എല്ലാം അടിപൊളിയാണ്. മൊത്തം തേയിലത്തോട്ടം വന്നതേ ഉള്ളൂ. അപ്പുറത്തെല്ലാം ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്.
ഉം.
ഇതെല്ലാം
ആ, അത് ശരിയാ. ഇത് വേറെ ഒരു മനസ്സാണ്.
വഴി മാറിയിട്ടൊന്നുമില്ല.
ഉം. എനിക്ക് കുറച്ച്
ഇതാ ഈ ആനച്ചാടി വകുപ്പ്. ആനച്ചാടി ഇത് മറ്റേ ഗ്രാമം.
ഉം.
അതിപ്പോ അവിടെ
ഇതെല്ലാം ഒരുക്കി കൊടുത്തിട്ടേ പോകാൻ പറ്റും.
അപ്പം അവർ ഒരു മണിക്കൂർ പരിപാടി. അവരൊക്കെ ഇവിടെ താമസിക്കുന്നത് ഈ ലായത്തിലായിരിക്കും.
മരം പറിച്ച് വെളുപ്പിച്ച് കൊടുക്കാൻ.
ഇതൊക്കെ ഉണ്ടോ
ഇതെന്നാ ആര്യങ്കാവ് പഞ്ചായത്ത് എന്ന് പറയുമ്പോ തന്നെ
തമിഴ്നാടായി.
ഏ തമിഴ്നാടാണ്.
ഇത് ക്ഷേത്രം കേട്ടോ.
പാസ് മാത്രം തന്നിട്ട് വണ്ടി വിട്ടു.
മാസൊന്ന് കൊടുത്ത്
വിട്ടോ വിട്ടോ, ഇനി ന്യൂട്രലിൽ പോയാൽ മതി. ഇവിടുന്ന് അങ്ങ് വരെ ന്യൂട്രാ.
ആണോ?
പിന്നെ പോയാ മതി. ചെലവാക്കണ്ട, പോയാ മതി, പെട്രോൾ വെറുതെ ചെലവാക്കണ്ട.
ഉം.
ഓക്കെ ഓക്കെ ശരി.
പൊയ്ക്കോ പൊയ്ക്കോ.
അടുത്ത ചെക്ക് പോസ്റ്റ് ആയി.
അതിനകത്ത് ഒരാ ഒരാളൂടെ ഉണ്ട്. അവരെ
ഓയ്,
ഒരാൾ ഒരു ബൈക്കൂടെ ഉണ്ട്. പക്ഷെ അത് ആ അതിനകത്താന്ന് തോന്നുന്നു. ഞങ്ങൾ മൂന്ന് ബൈക്കായിരുന്നു. ഒരു ബൈക്കിൻ്റെ ഉള്ളോ ഞങ്ങളുടെ പിന്നെ
നമ്മളെ കൊണ്ട് അത്രേ ചെയ്യാൻ പറ്റും. ഇനിയിപ്പൊ അവരുടെ വായിലിരിപ്പ് പോലെ
അത്രേ ഉള്ളൂ. ഇവിടെ വന്ന് പപ്പ അടിച്ചാൽ വരുന്നു.
അപ്പൊ അവര് കുടുങ്ങും.
ഇത് കാഴ്ച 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 കിട്ടില്ല കാഴ്ച കിട്ടില്ലോട്
ഇരിക്കുക.
പുകഞ്ഞു പോയി, മലയൊക്കെ പുകഞ്ഞു കിടക്കുന്നു.
ഇവിടെ ഈ രണ്ട് വഴി കൂടെ അല്ലാതെ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ മാർഗമില്ലെന്ന് തോന്നുന്നു.
ഇല്ലില്ല ഇല്ലില്ല, അത് ആന മൂത്രമൊഴിച്ചായി അല്ല, അത്രയും വെള്ളം നശിച്ചു.
ഉം
ഇനിയും വഴിയാ മോശം, ഇനിയും വഴി മോശം.
ഉം
വന്ന വഴിയൊക്കെ ഇനി അല്ലേ?
ഉം
ആ അപ്പൊ നമ്മള് മനോഹരമായ കാഴ്ചകൾ കണ്ടിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പം അമ്പനാട് ഹിൽസിലെ രണ്ടാമത്തെ ഗേറ്റ്, അതായത് ഈ വഴിയിലുള്ള ഗേറ്റ് നമ്മൾ കടന്നു. നമ്മുടെ ഇരിക്കുന്ന പാസ് നമ്മൾ തിരിച്ചു കൊടുത്തു, നമ്മുടെ വീട്ടിൽ പോകും. അപ്പം അക്കരെയൊക്കെയുള്ള മലകളുണ്ടല്ലോ, നമ്മളെ വല്ലാണ്ട് ഭ്രമിപ്പിക്കുന്നു. ഇഷ്ടമാരുണ്ടാവും. ഈ വഴിയിലൊക്കെ ആനക്കുഞ്ഞ് കിടക്കുന്നു. ഇവിടെ എല്ലാം ആനയുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അമ്പനാട് ഹിൽസ് മീൻസ് തേയില പ്ലസ് ആന അല്ലേ?
ഉം.
ഇതാണ് അമ്പനാട് ഹിൽസ്. വരാൻ ധൈര്യമുള്ളവരൊക്കെ പോരുക. ഹെയർപിൻ വളവുകളാണ്, എല്ലാം ഹെയർപിൻ വളവുകളാണ്. അപ്പം ഈ ഈസി ആയിട്ടൊന്നും ഇവിടുത്തെ ഇവിടേക്കുള്ള എൻട്രി ഒന്നും ഇല്ല, ഈസി ആയിട്ടൊന്നും കയറി വരാൻ പറ്റില്ല. അത്യാവശ്യം നല്ല കഷ്ടപ്പാട്, കയറ്റം ഇറക്കമൊക്കെയാണ്. പിന്നെ വന്നു കഴിഞ്ഞാലേ ഇതൊരു വേറെ ലോകമാണ്. വെളിയിലേക്ക് ആക്സസ് എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റൂ, ഇറങ്ങി വരാനും അങ്ങനെ പറ്റൂ. അപ്പോൾ അവർ പറയുന്ന പോലെ ചെയ്യിക്കുക ചെയ്യുക എന്നുള്ളത്. പക്ഷെ അവർക്ക് അവരെ നമ്മൾ വെല്ലുവിളിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അവർ തീരുമാനിക്കും നമ്മൾ ഇറങ്ങണോ വേണ്ടായോ. അപ്പൊ ഈ ആനച്ചാടി വഴിയുള്ള ഈ വഴിയിലുള്ള വ്ലോഗ് ഞാൻ അധികം കണ്ടിട്ടില്ല. ഈ വഴി ഇറങ്ങി വരാൻ പറ്റുന്നുള്ള വ്ലോഗ് കണ്ടിട്ടില്ല. എന്തായാലും ഈ വഴി ഒന്ന് കാണിക്കാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഏകദേശം നമുക്ക് ഡെസ്റ്റിനേഷൻ തീരാറായി, നമ്മൾ മെയിൻ റോഡിനോട് അടുക്കാറായെന്നാണ് നമ്മളോട് പുള്ളി പറഞ്ഞത്. പിന്നെ അവിടുന്ന് ഇതുവരെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല.
ആയിരം രൂപ.
ആയിരം.
ഉം
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവരൊക്കെ പോയി എന്താ കാണാനാ?
ഉം. ചുമ്മാ അതുവഴി വണ്ടി ഇട്ടൊന്ന് ഓടിച്ചിട്ട് ഇറങ്ങി പോരും.
ആ പിന്നെ പോകുന്നൊരു ഫാമിലി ആയിട്ടല്ലേ അല്ലേ? ആ
ഭാഗ്യം ഇവിടെ പാസ് ചോദിക്കായിരുന്നു.
ഇവിടെ ഏതായാലും പാസ് പാസ് എന്തായാലും നമ്മൾ അവിടെ പോകും. അമ്പനാട് ഹിൽസ് കഴിയും അല്ലേ?
ഉം.
ഇവരെ ഒന്നും നിർത്തണ്ട.
ഓ, നിർത്താനും മാത്രമൊന്നുമില്ല.
വെയിറ്റിംഗ് ഷെഡ് എടുത്ത് എന്താ സംഭവം നോക്കണം കേട്ടോ. ആർ പ്രദീപ്
മിനിമോൾ പാൽരാജ് ആണല്ലോ.
കൊള്ളാം അല്ലേ? ആലിൻ്റെ ക്ഷേത്രം. പക്ഷെ ഇവിടെ ആറെന്ന് പറയുന്ന സംഭവമില്ല. പക്ഷെ ആ മേളിലായ പക്ഷെ ഏതാണ്ട് വന്നോണ്ടിരിക്കുന്ന വന്നോണ്ടിരിക്കുന്നു.
ഭൂമിച്ചോണ്ട്
അയ്യോ, എന്തുവാ ഇത്? ഏ എടുത്ത് വിശാലമായിട്ട്.
കണ്ട വിശാലമായിട്ട് തന്നെ എടുക്കും.
ഓ, നമ്മൾ മുമ്പേ കണ്ടതാണേ. ഇത് കണ്ടാ നമ്മൾ വന്നത്. പക്ഷെ ഇതിലല്ലല്ലോ. മേസ്തിരി വേണ്ടേ, മണി കണ്ട മലപ്പുറം ഡ്രിൽ എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇവൻ സ്കീമാ കേട്ടോ മേസ്തിരി. അപ്പൊ ഇവൻ സ്കീമാ കേട്ടോ. അഞ്ഞൂറ് പോയി, ആരോ നിങ്ങൾ വിഷമിക്കണ്ട.
ഒന്നും പോകത്തില്ല.
ഞാൻ ഓർക്കുന്നത് നിങ്ങളൊരു വലിയ ഉത്സാഹമില്ലാതെ പറഞ്ഞു കേട്ടോ.
എങ്ങനെ ഞാൻ അല്ലെങ്കിൽ ഉത്സാഹപ്പെടുത്തില്ല. എന്റെ
ഇല്ലേ,
മുമ്പേ ഒന്ന് ചെവി അടച്ചായിരുന്ന അതെപ്പോഴേ തുറന്നായിരുന്നു.
ഇപ്പൊ എന്റെ ചെവി അടച്ചിരിക്കുക. കാരണം ഭയങ്കര എന്തൊരു ചുരമാണ് നമ്മൾ ഇറങ്ങി നിൽക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് റൈറ്റിലേക്കാണ്.
അങ്ങോട്ട്
ആ, ഇനി സ്റ്റാർട്ട് ചെയ്തു. തകരപ്പുര,
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
തകരപ്പുര
തകരപ്പുര അല്ലേ? അങ്ങനെയാണോ?
നമുക്ക് കഴുതുരുത്തിക്കല്ലേ?
കഴുതുരുട്ടിയല്ല, നമ്മൾ നേരെ റോഡിലല്ലേ. തകരപ്പുരയാണോ ഇത്?
വലത്തോട്ടെ.
ഇത് മനസ്സിലായോ സ്ഥലം?
ആ, എനിക്ക് മനസ്സിലായി.